ആ നമസ്കാരം സുഹൃത്തുക്കളെ. അപ്പോൾ ഇപ്പോൾ ഇവിടെ നെരിച്ച സ്നോ ആണ്, നെരിച്ച സ്നോ, നെരിച്ച സ്നോ. അപ്പോൾ എന്തിനു പറയാനായിട്ട് ഒരു രക്ഷയില്ല ബെർലിനിൽ. കഴിഞ്ഞ വർഷം ഇത്ര സ്നോ ഇല്ലായിരുന്നു. ഇപ്പോൾ എന്താ ഒരു രക്ഷയില്ല, സൂപ്പർ സ്നോ. ഞാൻ ഫ്രണ്ട് ക്യാമറ ആയിട്ട് കാണിച്ചു തരാം. കണ്ടോ, സ്നോ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത സ്നോ. നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്താണ്, വർക്കിംഗ് പ്ലേസിലാണ്. അപ്പോൾ നമ്മൾ ചെറിയൊരു വണ്ടി ഓടിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ വണ്ടി, ഗോൾഫ് കാറ്. സ്നോ ഉണ്ടോ? കട്ട സ്നോ, കട്ട സ്നോ എന്ന് പറഞ്ഞാൽ കട്ട സ്നോ. നോക്കി കണ്ട് വണ്ടി ഓടിച്ച് പോകണം. അപ്പോൾ സൂക്ഷിക്കണം. ബെർലിനുള്ളവർ വെളിയിറങ്ങുമ്പോൾ സൂക്ഷിക്കണം. കാര്യം ചറി വീഴാൻ ചാൻസ് ഉണ്ട്. കഴിഞ്ഞ ആഴ്ച ചറി വീണ് കുറേ മുട്ട് പൊട്ടി. എൻ്റെ ഒരു ബ്രദറിൻ്റെ മുട്ട് പൊട്ടി. അവൻ്റെ ആശുപത്രിയിലായിരുന്നു ഒരാഴ്ച. അങ്ങനെ നാല് സ്ക്രൂ ഒക്കെ ഇട്ട് വീട്ടിൽ കൊണ്ടുവന്ന് കിടത്തിയിരിക്കുകയാണ്. അപ്പോൾ ബെർലിനുള്ളവരെല്ലാം ഇറങ്ങുമ്പോൾ സൂക്ഷിക്കണം, വീട്ടിൽ നിന്ന് വെളി ഇറങ്ങുമ്പോൾ. ഓക്കെ, ഇത് വർക്ക് സൈറ്റിലാണ്. വർക്ക് സൈറ്റിൽ നരിച്ച മഞ്ഞ് വീണു. ഒരു രക്ഷയില്ല. എന്തൊരു ചെയ്യട്ടെന്നാണ് ആലോചിക്കണത്. അങ്ങോട്ട് നോക്ക്.